വിലവർദ്ധനവിൽ നിന്നും നൂറ് ശതമാനം പരിരക്ഷ. ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക zero four nine three one two double zero nine one six.
വിവിധ തൊഴിലാളി സംഘടനകൾ ആഹ്വാനം ചെയ്ത രാജ്യവ്യാപക പണിമുടക്ക് കരുളായി, മൂത്തേടം പഞ്ചായത്തുകളിൽ സമാധാനപരമായി തുടരുന്നു. പ്രധാന ടൗണുകളിലെ കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. ബസ് ഉൾപ്പെടെയുള്ള പൊതുഗതാഗത സംവിധാനം പൂർണ്ണമായും നിലച്ചു. ടാക്സി വാഹനങ്ങൾ ഒന്നും തന്നെ നിരത്തിലിറങ്ങിയില്ല. എന്നാൽ കാറുകൾ, ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവ നിരത്തിലിറങ്ങി. പ്രാന്തപ്രദേശങ്ങളിൽ കച്ചവട സ്ഥാപനങ്ങൾ തുറന്നിരുന്നു. അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ നേരിടാൻ പ്രധാന കേന്ദ്രങ്ങളിൽ പോലീസ് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. സർക്കാർ ധനകാര്യ സ്ഥലങ്ങളും തുറന്നെങ്കിലും ജീവനക്കാരിൽ ഭൂരിഭാഗം ആളുകളും പണിമുടക്കിൽ പങ്കെടുത്തതിനാൽ പ്രവർത്തനങ്ങളൊന്നും കാര്യമായി നടന്നില്ല. കരുളായിൽ സമരാനുകൂലികൾ പ്രകടനവും നടത്തി.
ബാങ്കിംഗ് മേഖല ഇൻഷുറൻസും
ന്യൂസ് ബ്യൂറോ, കരുളായി.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.